ഈ ഖാണ്ഡവദാഹം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അർത്ഥത്തിൽ പറഞ്ഞാൽ കാട്ടുതീ, അതാണ്. ഈ കാട്ടുതീ ഉണ്ടാകുന്നത് ഒരു വലിയ പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നില്ലേ? കാരണം ധാരാളം ജീവിവർഗങ്ങൾ, ധാരാളം സസ്യവർഗങ്ങളൊക്കെ ഇതിൽ നശിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിന് കൃഷ്ണൻ അർജുനൻ കൂട്ടുനിന്നു, കൃഷ്ണനും കൂട്ടു നിൽക്കാമായിരുന്നു. ഒരുപക്ഷെ കൃഷ്ണന്റെ ഒരു മൗനം എന്ന് മാഷ് ഉത്തരം പറയുമായിരിക്കും. പക്ഷെ മൗനം ഒരു തരം സമ്മതമായിരുന്നില്ലേ? കാരണം അഗ്നിയുടെ
അഹം സർവഹരശ്ചാഹം, ഈ പ്രപഞ്ചത്തെ മുഴുവനും നശിപ്പിക്കുന്ന മഹാശക്തി ഞാനാണ്. അപ്പോഴോ
അത് ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞല്ലേ, ഈ കോണ്ടെക്സ്റ്റിൽ പ്രകൃതി സംരക്ഷകനായ ഭഗവാൻ
ഏത് സാഹചര്യത്തിൽ, കാരണം നിത്യേന മരണം നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചത്തിൽ. എന്ത് സാഹചര്യം? മരണത്തിന് വല്ല അന്തമുണ്ടോ? എല്ലാ ആശുപത്രികളിലും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. മരുന്നൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ധാരാളം സ്പെഷ്യലിസ്റ്റുകളായ ഡോക്ടർമാരുമുണ്ട്.
അല്ല, ആ അർത്ഥത്തിൽ എല്ലാ നശീകരണ പ്രവണതകളെയും ന്യായീകരിക്കാനാവുമോ?
അല്ല, നശിക്കേണ്ട പ്രവൃത്തി നശിക്കേണ്ടത് നശിക്കണം. നാശം ഇത് രണ്ടും കൂടിയല്ലാതെ ലോകജീവിതം മുന്നോട്ട് പോകില്ല. അതുകൊണ്ടാണ്, അതാണ് അഹം ആദിശ്ച മധ്യഞ്ച, ആദിയും മധ്യവും അന്ത്യവും.
അല്ല, ഈ കാട്ടിൽ നശിക്കേണ്ടത് നശിക്കണം. ഇവിടെ കാട്ടില് നശിക്കേണ്ടത് നശിക്കാനുള്ള സ്വാഭാവികമായ വ്യവസ്ഥ പ്രകൃതി ചെയ്തിട്ടുണ്ട്. ഒന്നൊന്നിന് ഭക്ഷണമാവുന്നത് വഴി, അല്ലെങ്കിൽ സ്വാഭാവികമായി മരങ്ങൾ നശിക്കുന്നത് വഴി.
അതാണ് നടക്കുന്നത്, അതാണ് നടക്കുന്നത്. ആ പ്രകൃതി സത്യത്തെ ഈ കഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ ഇവരെ സാക്ഷികളുമാക്കി. അങ്ങനെ സാക്ഷികളാക്കിയതിന് വ്യാസന് മനഃപൂർവമായ ഉദ്ദേശമുണ്ട്. ഈ പ്രളയം, സാധാരണ നിലയിലുള്ള പ്രളയമുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രളയത്തെക്കുറിച്ച് ഈ നോഹയുടെ പേടകമുണ്ടല്ലോ, അങ്ങനെ ഒരു കഥ മഹാഭാരതത്തിലുണ്ട് മനുവിനെ സംബന്ധിച്ച്. അത് നമുക്ക് പറയേണ്ടി വരും, അപ്പോഴങ്ങോട്ട് പോവാം. അത് ഒരു വിസ്തരിച്ചുള്ള കഥയാണത്, ആ സമയത്ത് അതിലേക്ക് പോവാം. അപ്പോൾ കൊച്ചു കൊച്ചു പ്രളയങ്ങൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, കൊച്ചു കൊച്ചു അഗ്നിബാധകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചു കൊച്ചു അഗ്നിബാധകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ നഗരത്തിൽ എന്ത് വേണമെന്ന് നമ്മുടെ ഗവൺമെൻറ് നിശ്ചയിച്ചത്, അല്ലെങ്കിൽ നേതാക്കന്മാർ നിശ്ചയിച്ചത്, ഫയർ സർവീസ് വേണമെന്ന് നിശ്ചയിച്ചത്. അപ്പോൾ എപ്പോഴും തീപിടുത്തങ്ങൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കും, വെള്ളം കയറി നശിക്കലും നടന്നുകൊണ്ടിരിക്കും. എല്ലാ രാജ്യത്തുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇപ്പോഴും വടക്കേന്ത്യയിൽ ഏതൊക്കെയോ ഗ്രാമങ്ങൾ വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ് മഴ പെയ്തിട്ട്. അപ്പോൾ ഇതിനെ താൻ കാവ്യത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചെന്നാൽ അഗ്നി എന്ന് പറയുന്ന പ്രതിഭാസത്തെ ഒരു വലിയ കഥാപാത്രമാക്കി മാറ്റിയിരിക്കുന്നു. ഒരു സർവഭക്ഷകനാണ് അഗ്നി. ആ സർവഭക്ഷകൻ ആയ അഗ്നിക്കും പറ്റും അബദ്ധമെന്ന് കാണിക്കാനാണ്. എന്തും തിന്നാൻ കഴിവുള്ളവനാണേ. അങ്ങനെ എന്തും തിന്ന് എന്തും തിന്ന് അവസാനം തിന്നാൻ വയ്യാത്തവനായി. അതാണ് എല്ലാവരുടെയും അവസാനം. വലിയ മേധാശാലിയാണ്, വലിയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ്. അവസാനം കൈവിറയൽ വന്നു, ശസ്ത്രക്രിയ തീർന്നില്ല അയാളുടെ.
അപ്പോൾ എപ്പോഴും മരണം, മൃത്യു എന്ന പ്രതിഭാസം മനുഷ്യനെ ആക്രമിക്കാൻ കാത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെയാണ് ആദി, ഞാൻ തന്നെയാണ് മധ്യം, ഞാൻ തന്നെയാണ് അന്തം. അന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവനാശം. അതുകൊണ്ടാണ് ഈ സർവനാശത്തിലൊന്നും ഭഗവാൻ ആത്യന്തികമായി ഭീതനാവാത്തതും തൻ്റെ തന്നെ മക്കളെ കൊല്ലുന്നതിൽ അദ്ദേഹത്തിന് വൈമനസ്യമില്ലാതെ വന്നതും. വളരെയേറെ ദാർശനികമായ പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുള്ളതാണ് ഈ പ്രസ്താവങ്ങളെല്ലാമേ. സാധാരണഗതിയിൽ അംഗീകരിക്കാൻ വളരെ വൈമനസ്യം വരുന്നതാണ്. അപ്പോൾ കാട്ടുതീ പടർന്നു പിടിക്കുന്നതാണ് സംഭവം. ഈ കാട്ടുതീ പടർന്നു പിടിക്കുന്ന മനുഷ്യനെ ആകർഷിക്കുന്ന, വ്യാകുലപ്പെടുത്തുന്ന, അനേകം ജീവികളെ കൊല്ലുന്ന സംഭവത്തെ ഒരു മനുഷ്യനായിട്ട് സങ്കല്പിക്കുക. അതാണ് അഗ്നി. അഗ്നി അതിനു മുമ്പേ തന്നെ മനുഷ്യനായിട്ട് സങ്കല്പിച്ചിട്ടുണ്ട്. അഗ്നിക്ക് വലിയ പ്രാധാന്യമുണ്ട് ഗ്രീക്ക് മിത്തോളജിയിലും ഇന്ത്യൻ മിത്തോളജിയിലും ഈജിപ്ഷ്യൻ മിത്തോളജിയിലും. ഈ മൂന്ന് മിത്തോളജികളാണ് ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ പുരാണ സങ്കല്പങ്ങൾ. പുരാണത്തിൻ്റെ ദാർശനിക ശാസ്ത്രം അതാണ് മിത്തോളജി. മനുഷ്യർ ഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, വലിയ ശൈത്യം, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, പച്ചയ്ക്ക് തിന്നണം. അപ്പോഴാണ് ദേവന്മാർക്ക് സ്വർഗത്തിൽ തീയുണ്ട്, പക്ഷേ സ്യൂസിൻ്റെ അധീനതയിലാണ്. അപ്പോഴാണ് ദേവന്മാരിൽ ഒരാളായ പ്രൊമിത്യൂസ് അവിടെ നിന്ന് തീ കട്ട്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ ദൃഷ്ടിയിലാണെങ്കിൽ കളവ് അധർമ്മമാണ് എന്നുള്ളൊരു സങ്കല്പം വരും. അധർമ്മമല്ല, ഭാരതത്തിൻ്റെ ദൃഷ്ടിയിലും അധർമ്മമല്ല. ഇത് കട്ടുകൊണ്ടുപോയി മനുഷ്യർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മനുഷ്യർക്ക് തീ കിട്ടി. അങ്ങനെയാണ് ഭൂമിയിൽ ആദ്യമായിട്ട്, ഭൂമി എന്ന് പറഞ്ഞാൽ ഗ്രീസ് എന്നേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ, ഭൂമിയിൽ തീ കിട്ടുന്നത് ഈ സ്വർഗത്തിൽ നിന്ന് തീ കട്ടുകൊണ്ടുപോയി പ്രോമത്യൂസ് ഗ്രീക്കിലെ ജനങ്ങളോടുള്ള, ഗ്രീസിലെ ജനങ്ങളോടുള്ള, ഗ്രീക്കുകാരോടുള്ള അദ്ദേഹത്തിൻ്റെ സഹജമായ ആർദ്രത കൊണ്ട് കട്ടുകൊണ്ടുപോയി കൊടുക്കുന്നതാണ്. എവിടെയാണ് അവിടുത്തെ സ്വർഗം? ഒളിമ്പസ് മലയുടെ മുകളിലാണ്. നമ്മുടെ ഈ ഒളിമ്പിക് മത്സരങ്ങളുണ്ടല്ലോ, എന്ത് മത്സരമാണ്? കായിക മത്സരങ്ങൾ. ഈ ഒളിമ്പിക് കായിക മത്സരങ്ങൾ ഈ പർവ്വതത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഒളിമ്പിക് പർവ്വതത്തിൻ്റെ, ഒളിമ്പസ് പർവ്വതത്തിൻ്റെ മുകളിലാണ് അവിടുത്തെ സ്വർഗം. സ്വർഗാധിപതിയാണ് സീ ഊസ് എന്ന സ്യൂസ്,
സിയൂസ്.
SEUS. അപ്പോൾ അത് ഉച്ചരിക്കുന്നത് സി ഊസ് എന്ന് തന്നെയാണ്. സായിപ്പ് ഉച്ചരിച്ചത് സ്യൂസ് എന്നാക്കി, അത്രയേ ഉള്ളൂ.
അദ്ദേഹം ഒളിമ്പസ് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നോക്കിയപ്പോൾ, ഒളിമ്പിക് മലയുടെ മുകളിൽ നിന്നുകൊണ്ട് നോക്കിയപ്പോൾ ഭൂമിയിൽ അവിടെ ഇവിടെയൊക്കെ പുക വരുന്നു, തീ കത്തുന്നു. അന്വേഷിച്ച് ആരാണ് ഈ തീ എങ്ങനെ ഭൂമിയിലെത്തി, ആരാണ് തീ കൊണ്ടുപോയി കൊടുത്തത് എന്ന അന്വേഷണമായി. അപ്പോൾ അഗ്നിയുടെ പ്രാധാന്യമാണ്. മനുഷ്യൻ്റെ സുഹൃത്തായിട്ട് അഗ്നി നിൽക്കുകയാണ്. ചില സമയത്ത് മനുഷ്യൻ്റെ കാലനാകും അഗ്നി, പല സമയത്തും മനുഷ്യൻ്റെ സുഹൃത്താകും, മനുഷ്യന് അഗ്നി ഉപകാരിയാകും. ചില സമയത്ത് മനുഷ്യൻ്റെ യജമാനനാകും, ചില സമയത്ത് മനുഷ്യൻ്റെ അന്തകനാകും. അതാണ് കാലൻ നേരത്തെ സൂചിപ്പിച്ചു. അന്തമുണ്ടാക്കുന്നവനാണ് അന്തകൻ, ഇല്ലാതെയാക്കുന്നവൻ. എല്ലാവരോടും അന്വേഷിച്ചു, സ്വർഗത്തിൽ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ആരെയും കണ്ടുകിട്ടിയില്ല. അപ്പോൾ ഇദ്ദേഹം സ്വയം ചെന്ന് പറഞ്ഞു, അത് ഞാനാണ് മനുഷ്യർ കൊണ്ട് ധൈര്യം ഉണ്ടായിരുന്നു, പറഞ്ഞില്ലെങ്കിൽ തൽക്കാല സ്ഥിതിയിൽ അറിയാൻ പോകുന്നില്ല. ചെന്ന് പറഞ്ഞു, ഞാനാണത് മനുഷ്യർ കൊണ്ട് കൊടുത്തത്. മനുഷ്യർ കിടന്ന് അഗ്നി ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്ന നമുക്കാണെങ്കിൽ അഗ്നി ഉണ്ട് താനും. പിന്നെ ഇത് കൊടുത്താൽ തീർന്നു പോകുന്നൊരു സാധനമല്ല അഗ്നി. വിദ്യ കൊടുത്താൽ കൊടുക്കുന്തോറും തീരില്ല. അതുപോലെയാണ് അഗ്നി. അതുകൊണ്ടാണ് അഗ്നി ബ്രഹ്മമാണെന്ന് സങ്കല്പിച്ചത് ഭാരതീയ ദർശനത്തിൽ. ഇതാണ്, കൊടുത്താൽ തീരില്ല, തീർക്കാൻ ഒക്കില്ല, കെടുത്തിയാൽ കെട്ടുമെന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അഗ്നിയെങ്ങും പോയിട്ടില്ല, അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്ന് മാത്രമേ ഉള്ളൂ. അഗ്നി അപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അന്തരീക്ഷമല്ല, ആകാശം എന്നാണ് അതിന് പേര്. ആകാശത്തിലുണ്ട്. ഇതാണ് അഗ്നിയുടെ പ്രഭാവം. അപ്പോൾ കൊടുത്താൽ തീരുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ മനുഷ്യർക്കും കൂടി ഇതിൻ്റെ പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മനുഷ്യർക്ക് കൊണ്ടുപോയി കൊടുത്തു. പ്രൊമത്യൂസിനെ എന്ത് ചെയ്തു? പ്രൊമത്യൂസിനെ പിടിച്ച് പാറയിൽ കെട്ടിയിട്ടു. ആ, നീ അവിടെ കിടന്നോ, എൻ്റെ അനുവാദമില്ലാതെ നിനക്ക് തോന്നിയത് മാതിരിയുള്ള ഉപകാരം ചെയ്യാനുള്ളതല്ല. അഗ്നി എന്ന് പറയുന്ന സമ്പത്ത് നിനക്ക് തോന്നിയതുപോലെ എടുത്ത് നിനക്ക് തോന്നിയവർക്ക് കൊടുക്കാനുള്ളതല്ല. അവിടെ കെട്ടിയിട്ടു, അവിടെ കിട. അത് മാത്രമായിരുന്നില്ല ശിക്ഷ. ഒരു പരുന്തിനെ അങ്ങോട്ട്, ഒരു കഴുകനെ, ഒരു മാരക സ്വഭാവമുള്ള കാലൻ്റെ ആകൃതിയുള്ള പൈശാചികമായ ആകൃതിയുള്ള കണ്ടാൽ തന്നെ ദർശന ഭീകരമായ ഒരു കഴുകനെ അങ്ങോട്ട് വിട്ടു സ്വർഗത്തിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, അവൻ്റെ നെഞ്ച് കൊത്തി പൊളിക്കുക, എന്നിട്ട് അവൻ്റെ കരൾ തിന്നുക, സന്ധ്യയാകുമ്പോൾ മടങ്ങിപ്പോരണം. സന്ധ്യയാകുന്നവരെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. രാത്രിയിൽ ഇതെല്ലാം കൊത്തിപ്പൊളിച്ചതെല്ലാം വളർന്ന് പഴയതുപോലെയാകും. പിറ്റേ ദിവസവും പോയി കൊത്തി പൊളിക്കും. അങ്ങനെ നിത്യമായ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഒരുതരം പ്രത്യേക കടന്നലുണ്ട്, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, ഹെക്കോമൻ വാസ്പ് എന്നാണ് എൻ്റെ. അത് മുട്ടയിടുന്നത് ജീവനുള്ള പുഴുവിൻ്റെ ശരീരത്തിലാണ്.
മറ്റ് പുഴുക്കളിൽ. എന്തിനാണ് ഇവർക്ക് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുട്ട വിരിഞ്ഞ് അതിൻ്റെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വളരാനാണ്. അപ്പോൾ ഈ പുഴുവിനെ തിന്നാണത് വളരുന്നത്. ഈ വാസ്പ് അതിൻ്റെ ശരീരത്തിലുള്ളൊരു പ്രത്യേക ദ്രവ്യം ഈ പുഴുവിലേക്ക് കുത്തിവയ്ക്കും. പുഴു മരിക്കില്ല, തിന്നു തീരുന്നവരെ പുഴു മരിക്കില്ല. അപ്പോൾ എപ്പോഴും നല്ല പച്ച മാംസം, ജീവനുള്ള മാംസം തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഈ കടന്നൽ, ഈ ഹെക്കൂമൻ കടന്നൽ ചെയ്യുന്ന ഒരു വിദ്യയാണത്. ആ വിദ്യ തന്നെയാണ് ഇവിടെ ആര് പ്രയോഗിക്കുന്നത്? സ്യൂസ് പ്രോമത്യൂസിൻ്റെ കാര്യത്തിൽ പ്രയോഗിക്കുന്നത്. അതാണ് പ്രോമത്യൂസ് ബൗണ്ട് എന്ന കാവ്യം. അപ്പോൾ ഈ സംഹാര സ്വഭാവം, പ്രപഞ്ചം ആവിർഭവിച്ചാൽ പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കും? പ്രപഞ്ചത്തിന് ഏതെങ്കിലും സമയത്ത് ഇല്ലാതെയാവാനേ പറ്റൂ, ഇല്ലാതെയാവണം, അല്ലെങ്കിൽ തത്വം ശരിയാവില്ല. ആവിർഭാവമാകണമെങ്കിൽ എന്ത് വേണം? അതിനൊരു തിരോഭാവം ഉണ്ടായിരിക്കണം. ജനിച്ചാൽ എന്തുണ്ടാവും? മരിക്കും. അപ്പോൾ ഉണ്ടായാൽ ഇല്ലാതെയാവും. അതൊരു പരിണാമ സിദ്ധാന്തത്തിൻ്റെ യുക്തിയാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകാൽ ഒരു സംഹാരക്രിയ ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ ആ ദൃഷ്ടിയിൽ നിന്നുകൊണ്ട് അതിനെ സംഹാരക്രിയ എന്ന് പറയാമെങ്കിലും യഥാർത്ഥത്തിലുള്ള സംഹാരക്രിയയല്ല. പിന്നെന്താണ്? അതൊരു പ്രപഞ്ച സ്വഭാവമാണ്. വീട്ടിൽ ആളുകൾ മരിച്ചു പോകുന്നത് പ്രപഞ്ച സ്വഭാവമാണ്, സംസാര ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. വീട്ടിൽ ആളുകൾ ജനിക്കുന്നത്, ലോകത്ത് ആളുകൾ ജനിക്കുന്നത് പ്രപഞ്ച ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബോധത്തിന് പരിമിതിയുള്ളതുകൊണ്ട് നമുക്കതിന് ദുഃഖകാരണമാകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ആളുകളുടെ മരണത്തിൽ ശോചിക്കരുത്. നത്വം ശോചിതുമർഹസി. ഇതിലൊന്നും ഈ യുദ്ധത്തിൽ നീ ആളുകളെ കൊല്ലുന്നു എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ടതില്ല. ദുഃഖം അടിസ്ഥാനരഹിതമാണ്, ദുഃഖം മൗഢ്യമാണ്, ദുഃഖത്തിന് ഒരർത്ഥവുമില്ല. അഥവാ ദുഃഖിച്ചാൽ തന്നെ എന്ത് വേണം? ആ ദുഃഖം കൊണ്ട് നിനക്കിതൊക്കെ പരിഹരിക്കാൻ സാധിക്കണം. ഇത് അപരിഹാര്യമാണ്. മനുഷ്യൻ വിചാരിച്ചാൽ ഇതിന് എതിരെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ദുഃഖിക്കാതെ കർമ്മം ചെയ്യുക എന്നാണ് അവിടുത്തെ ഉപദേശം. അപ്പോൾ അഗ്നിയുടെ കർമ്മമാണിത്, അല്ലെങ്കിൽ അഗ്നിയുടെ സ്വഭാവമാണ്. അത് കത്തിപ്പിടിച്ചു, ജന്തുക്കൾ മരിച്ചു പോകും.